വീട്ടിൽ കളിക്കാനെത്തിയ കുട്ടിയെ അശ്ലീല ദൃശ്യങ്ങൾ കാണിച്ച് 3 വർഷത്തോളം പീഡിപ്പിച്ച 27-കാരന് 51 വർഷം തടവും പിഴയും. തിരുവനന്തപുരത്താണ് സംഭവം. കാട്ടാക്കട കുളത്തുമ്മൽ പുതിയവിള പുല്ലുവിളാകം വീട്ടിൽ കിച്ചുവെന്ന ആരോമലിനാണ് 51 വർഷം കഠിന തടവും 1,25,000 രൂപ പിഴയും വിധിച്ചത്. കാട്ടാക്കട അതിവേഗ പോക്സോ കോടതി ജഡ്ജി എസ് രമേശ് കുമാറാണ് വിധി പറഞ്ഞത്. പിഴത്തുക അതിജീവിതന് നൽകുകയും വേണം. ഇല്ലാത്തപക്ഷം 13 മാസം അധിക തടവും പ്രതി അനുഭവിക്കണം. കുടുംബസുഹൃത്തായിരുന്ന പ്രതി വീട്ടിൽ കളിക്കാനെത്തിയ കുട്ടിയെ ഫോണിൽ അശ്ലീല ദൃശ്യങ്ങൾ കാണിച്ചാണ് ലൈംഗികതയ്ക്ക് പ്രേരിപ്പിച്ചത്. തുടർന്ന് 3 വർഷത്തോളം പ്രകൃതിവിരുദ്ധ പീഡനങ്ങൾക്ക് കുട്ടിയെ ഇരയാക്കുകയായിരുന്നു. സ്വഭാവത്തിൽ കാര്യമായ മാറ്റം വന്നതോടെ കുട്ടിയുടെ അമ്മാവൻ വിവരങ്ങൾ ചോദിച്ചപ്പോഴാണ് ഞെട്ടിക്കുന്ന പീഡന വിവരം പുറത്തറിഞ്ഞത്. കേസിൽ 51 രേഖകളും 5 തൊണ്ടിമുതലുകളും 30 സാക്ഷികളെയും പ്രോസിക്യൂഷൻ ഹാജരാക്കിയിരുന്നു. malayalam television, Thiruvananthapuram.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.